Hello guys, welcome back to Auto Brand. ഇന്ത്യയിൽ ഒരിടയ്ക്ക് ചൂടപ്പം പോലെ വിറ്റിരുന്ന SUVകളായിരുന്നു ടാറ്റ ഹാരിയറും സഫാരിയും. പിന്നീട് എതിരാളികൾക്കിടയിൽ പെട്ടുപോയ മോഡലുകൾ ഇപ്പോൾ തരക്കേടില്ലാത്ത രീതിയിൽ വിറ്റഴിക്കുന്നുണ്ട്. ഫേസ് ലിഫ്റ്റ് പതിപ്പുകൾ കൂടുതൽ കളർഫുൾ ആണെങ്കിലും മസ്കുലാർ ലുക്കിന്റെ കാര്യത്തിൽ പഴയ മോഡലുകളാണ് ആളുകൾക്ക് താല്പര്യം. MG Hector, Mahindra XUV 700, Hyundai Alcazar തുടങ്ങി സെഗ്മെന്റിലെ എതിരാളികളെല്ലാം പെട്രോളിലും ഡീസലിലും വാങ്ങാൻ കിട്ടുമ്പോൾ ടാറ്റയുടെ ഇരട്ടകൾ ഡീസൽ എഞ്ചിൻ മാത്രമാണുള്ളത്. ഇത് പരിഗണിച്ച് കമ്പനി ഹാരിയറും സഫാരിക്കും വേണ്ടി പുതിയ പെട്രോൾ എഞ്ചിൻ വികസിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ചില പ്രശ്നങ്ങൾ കാരണം പദ്ധതി വൈകുകയായിരുന്നു. പക്ഷേ ഇനിയും കാത്തിരുന്ന് മുഷിക്കില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് tatamotors. ഈ ഫിനാൻഷ്യൽ ഇയർ ഇന്ത്യൻ മാർക്കറ്റിൽ പുറത്തിറങ്ങാനിരിക്കുന്ന SUVകളുടെ ഫേസ് ലിഫ്റ്റ് പതിപ്പായിരിക്കും പെട്രോൾ എഞ്ചിൻ അരങ്ങേറ്റം കുറിക്കുക. സഫാരിയും ഹാരിയറും അപ്ഡേറ്റഡ് പെട്രോൾ എഞ്ചിനുമായി പുറത്തിറങ്ങാൻ കാത്തിരിക്കുന്നവരും അനേകമാണ്. 1.5 litre TGDi petrol എഞ്ചിനായിരിക്കും എത്തുക. ഇത് ഏകദേശം 168 BHP പവറിൽ പരമാവധി 280 ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതായിരിക്കും. 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 7 സ്പീഡ് DCT automatic എന്നിവയായിരിക്കും ട്രാൻസ്മിഷൻ ഓപ്ഷനുകൾ. ടാറ്റ മോട്ടോഴ്സിന് ഇതിനകം തന്നെ കർവിൽ 1.2 ലിറ്റർ TGDI engine ഉള്ളതിനാൽ പുതിയ 1.5 യൂണിറ്റിന്റെ പണികളും എളുപ്പമാവും. കൂപ്പെ SUVയിലെ 1.2 എഞ്ചിൻ 118 BHP കരുത്തിൽ പരമാവധി 170 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ളതാണ്. എന്തായാലും പെട്രോൾ എഞ്ചിന്റെ സാന്നിധ്യം കൂടിയാകുമ്പോൾ മഹീന്ദ്ര XUV 700, Scorpio മോഡലുകൾക്ക് ശക്തമായ വെല്ലുവിളി ഹാരിയറും സഫാരിക്കും സാധിച്ചേക്കും. നിലവിൽ 2 ലിറ്റർ ക്രയോടെക് ഡീസൽ എഞ്ചിനാണ് ടാറ്റ ഹാരിയറിന്റെ ഹൃദയം. BS6 2 നിലവാരത്തിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന എഞ്ചിൻ 168 BHP കരുത്തുള്ള പരമാവധി 350 NM torque വരെ ഉൽപ്പാദിക്കാവുന്ന രീതിയിലാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 speed automatic torque converter automatic എന്നിവയാണ് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളായി വരുന്നത്. എന്തായാലും ഹാരിയറും സഫാരിയും പെട്രോൾ എഞ്ചിനുകൾ ലഭിക്കുന്നത് ഇതാദ്യമായിരിക്കും. വേരിയന്റുകളുടെയും ട്രാൻസ്മിഷൻ ഓപ്ഷനുകളുടെയും കാര്യത്തിൽ ഈ SUVകൾ പെട്രോൾ വകഭേദങ്ങൾക്ക് ഡീസൽ മോഡലുകളേക്കാൾ ഏകദേശം 1 ലക്ഷം രൂപയോളം കുറവുണ്ടാകാനും സാധ്യതയുണ്ട്. സംഗതി ക്ലിക്കായാൽ മഹീന്ദ്രയും ഹുണ്ടായിയും മറികടന്ന് രണ്ടാം സ്ഥാനത്തേക്ക് എത്താനും ടാറ്റയ്ക്ക് സാധിച്ചേക്കും. 2025 ഏപ്രിൽ മാസം 45,199 യൂണിറ്റുകളുടെ വിൽപ്പനയായിരുന്നു ടാറ്റ മോട്ടോഴ്സിന് മൊത്തത്തിൽ നേടാനായത്. കഴിഞ്ഞ വർഷം ഇതേ മാസം 47,885 യൂണിറ്റുകൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ വിൽപ്പനയിൽ 6% കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ടാറ്റയുടെ മുൻനിര SUVകളായ ഹാരിയർ, സഫാരി എന്നിവ കഴിഞ്ഞ മാസം യഥാക്രമം 1012 യൂണിറ്റുകളും 1340 യൂണിറ്റുകളുമാണ് വിറ്റഴിച്ചത്. ഹാരിയറിന്റെ വിൽപ്പനയിൽ 42% നഷ്ടം tatamotors നേരിട്ടപ്പോൾ സഫാരിയുടെ കച്ചവടം 22%-ഓളം കുറവായിരുന്നു. രണ്ട് മോഡലുകളും കഴിഞ്ഞ വർഷം ഏപ്രിലിൽ 3462 യൂണിറ്റുകളുടെ സംയോജിത വിൽപ്പനയായിരുന്നു സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും പുതിയ ഫേസ് ലിഫ്റ്റ് മോഡലുകളും പെട്രോൾ എഞ്ചിനും എല്ലാം കൂടി ഒരുമിച്ചെത്തുമ്പോൾ സംഗതി ഉഷാറാകുമെന്ന് കരുതാം. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.